divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയകാലത്ത് സിദ്ധന്മാർ പറഞ്ഞു, ഒരു വീട്ടിൽ നെഗറ്റീവ് ശക്തി ഉണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും സമാധാനം ഉണ്ടാകില്ല എന്ന്. ഉറക്കത്തിൽ ആ വീട്ടിലുള്ളവർക്ക് ദുസ്വപ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും ഇത്തരത്തിലുള്ള ദുസ്വപ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. വീട് എത്രയൊക്കെ വൃത്തിയാക്കിയാലും അവിടെ ഒരു ദുർനാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ഒരു സാധാരണ നാറ്റമല്ല, മറിച്ച് നെഗറ്റീവ് ശക്തികൾ വീട്ടിലുണ്ടെന്നുള്ളതിന്റെ അടയാളമാണ്. അത്തരം വീട്ടിൽ ഇടയ്ക്കിടെ വഴക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ചെറിയ പ്രശ്നം പോലും വലിയ പ്രശ്നമായി മാറും. മനസമാധാനം എന്നൊന്ന് ആ വീട്ടിൽ ഉണ്ടാവില്ല. കൂടാതെ ആ വീട്ടിനുള്ളിൽ ഉള്ളവർക്ക് എന്തൊക്കെ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഏത് രീതിയിൽ ആഗ്രഹിച്ചാലും ശ്രമങ്ങൾ നടത്തിയാലും കുലദൈവ കോവിലിൽ പോകാൻ കഴിയില്ല എന്ന് പറയും. കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന അവസ്ഥ ഉണ്ടാകും. പഴയകാലത്ത് സിദ്ധന്മാർ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് ഉറപ്പിക്കുക.